എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ പൊന്നു നെറ്റിയിൽ ചന്ദനമൊക്കെ ചാർത്തി കൊടുക്കുകയാണ് അച്ചച്ചന്. ആ സമയത്താണ് നമ്മുടെ അച്ചച്ചന്റെ കൈ പതുക്കെ അനങ്ങി തുടങ്ങുന്നത്. എന്തായാലും മോളിനി പൊക്കോ, അച്ചച്ചൻ ഇവിടെ കിടന്നോട്ടെ, ഞാൻ അച്ചാച്ചന്റെ കൂടെ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ എന്ന് കൊച്ചി ചോദിച്ചപ്പോ അത് പറ്റില്ല, ഒരുപാട് നേരം സംസാരിക്കാനൊന്നും അച്ചച്ചന് കഴിയത്തില്ല. എന്നാ അച്ചച്ച അച്ചാച്ചന്റെ അസുഖമൊക്കെ ദേവി മാറ്റി തരൂട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു അച്ചാച്ചന് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാ. പക്ഷെ ഇതേ സമയം സൂര്യനാരായണന്റെ വിരലുകൾ അനങ്ങിയതൊന്നും മറ്റാരും അറിഞ്ഞില്ല. സൂര്യനാരായണൻ ആകെ സങ്കടമായി കൊച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക്. എന്നിട്ട് കൊച്ചു അവിടെ വന്ന് അഭിയോടും ജാനകിയോടും വിശേഷം പറയാ, അച്ചാച്ചൻ എഴുന്നേറ്റിരിക്കാൻ വയ്യ അച്ഛാ, ആ അച്ചാച്ചൻ കിടക്കായിരുന്നു, അച്ചാച്ചന് ഞാൻ നെറ്റിയില് പ്രസാദമൊക്കെ തൊട്ട് കൊടുത്തു, അപ്പൊ അച്ചാച്ചൻ കരയായിരുന്നു, അത് മോളെ കണ്ട സന്തോഷം കൊണ്ടല്ലേ, ഇനി അച്ചാച്ചന് എഴുന്നേക്കാൻ പറ്റില്ലേ അച്ഛാ എന്ന് കൊച്ചിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആകെ സങ്കടത്തോടു കൂടി എന്ത് മറുപടി പറയണമെന്നറിയാതെ അഭി പൊന്നു അച്ചാച്ചന് ഉമ്മ കൊടുത്തപ്പോ അച്ചച്ചൻ പൊന്നുനെ തൊട്ടതുപോലും ഇല്ലല്ലോ എന്നൊക്കെ കൊച്ചി ചോദിക്കുക. അച്ചാച്ചൻ ഇപ്പൊ അനങ്ങാൻ പറ്റാത്തോണ്ടല്ലേ അതൊക്കെ ഓക്കെ ആകുന്നേ, അല്ലെങ്കിൽ പൊന്നുനെ കെട്ടിപ്പിടിക്കില്ലേ, ഇനിയും പൊന്നു അച്ചാച്ചനെ കാണാൻ വരും എന്നൊക്കെ ഇങ്ങനെ കൊച്ചു പറയാണ്. ഇതേ സമയം ഡോക്ടർ ഇറങ്ങി വന്നു കേട്ടോ. ഡോക്ടർ ഇറങ്ങി പുഞ്ചിരിയോടുകൂടി പൊന്നുവിന്റെ അരികിലേക്ക് വന്നിട്ട് പൊന്നു അച്ചാച്ചനെ കണ്ടോ, പൊന്നുവിന് സന്തോഷമായോ? ആ പൊന്നുവിനെ കണ്ടപ്പോ അച്ചാച്ചനും സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി. ആ എല്ലാം മാറി നിന്ന് ഞാൻ കാണുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറയാ, അച്ചാച്ചന്റെയും കൊച്ചുമോന്റെയും കൊച്ചുമോളുടെയും പ്രൈവസി കളയണ്ടെന്ന് കരുതി അടുത്തേക്ക് ചെല്ലാതിരുന്നതാണ്. പ്രിയപ്പെട്ടവരെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞത് സത്യ. പൊന്നു അടുത്തുണ്ടാകുന്ന സമയത്തൊക്കെ ഞാൻ അദ്ദേഹത്തെ ഒബ്സർവ് ചെയ്യായിരുന്നു. അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുള്ള എന്തെങ്കിലും മാറ്റം ഉണ്ടോ? ആ പ്രതീക്ഷ കൈവിടാതിരിക്കുക. ഇനി അദ്ദേഹത്തെ I C U കിടത്തേണ്ട ഒരു കാര്യമില്ല, അദ്ദേഹത്തെ വാർഡിലേക്ക് മാറ്റാം. എല്ലാവരും വന്ന് അദ്ദേഹത്തെ കാണട്ടെ. പൊന്നു കൊടുത്ത തിരുനാളം അണയാതെ മുന്നോട്ട് കൊണ്ടുപോകണം. നാളെ നമുക്ക് ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റാം. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഊഹിക്കാനൊക്കെ പറ്റും. അഭിറാമിന്റെ ഫാമിലിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും അഭിറാം അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അമ്മ ഇതുവരെ വന്നില്ല എന്നൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും അഭിറാം പറഞ്ഞു, ആ ശരി, എന്തായാലും മോള് മിടുക്കിയ, മുതിർന്നവരെക്കാൾ നന്മയുള്ളവരാണ് കുട്ടികൾ. എന്നാ ശരി അഭിറാം എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവാണ്. ദേ ഇനി ആരോടും പറയാതെ മോള് പുറത്തേക്കൊന്നും പോയേക്കരുത്, ഇപ്പൊ അച്ഛൻ ക്ഷമിച്ചു. അപ്പൊ കൊച്ചു ചിരിക്കുക, നിന്റെ ചിരിയിൽ കള്ളച്ചിരിയൊന്നും കാണിച്ച് മയക്കാനൊന്നും നിൽക്കണ്ട. എന്തായാലും കൊച്ചു വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഈ അച്ഛന് കാവലായിട്ട് അവിടെ ഇരിക്കുകയാണ്. കൊച്ചിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ജാനകിയാണ്. ഇതേ സമയം നമ്മുടെ തമ്പിയും ഈ ഉണ്ണിത്താനും കൂടി സൂര്യനാരായണന്റെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക. സൂര്യനാരായണന്റെ കാര്യത്തിൽ എനിക്കിപ്പോ ഒരു ഡൗട്ടും ഇല്ല തമ്പി. ഡോക്ടർ സക്രിയ എൻ്റെ ഒരു ക്ലയന്റാ. ഈ ജന്മം സൂര്യനാരായണൻ എഴുന്നേറ്റിരിക്കാൻ പറ്റില്ല, ഇതേ കിടപ്പ് വർഷങ്ങളോളം കിടക്കും. ആ ചെയ്തു കൂട്ടിയതിന്റെ ശിക്ഷ അനുഭവിക്കാതെ അത്രയും പോ അച്ഛൻ പോവില്ല, അനുഭവിക്കാതെ പോവില്ല എന്ന് തന്നെയാ അജയ് പറയുന്നത്. എന്തായാലും സ്വത്ത് ഭാഗം വെക്കണം, അതാണ് ആദ്യം വേണ്ടത്. ഈ സ്വത്തും തലയണക്കിടയില് തിരികെ വെച്ച് കിടന്ന ചാവത്തൊന്നുമില്ല. കട്ടിലൊഴിയട്ടെ എന്ന് പറഞ്ഞ് എത്ര നാളിങ്ങനെ കിടക്കാനാ? അയാൾ ഇനി മരിക്കുന്നത് വരെ ഇങ്ങനെ കാത്തിരിക്കാൻ പറ്റുമോ? ഉം കാത്തിരിക്കേണ്ടി വരും വക്കീലെ, കാത്തിരുന്നേ പറ്റൂ. നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടണം. തമ്പി കൂടി വന്നാൽ നമുക്ക് പ്രഭാവതിയെ കണ്ടു ചെന്ന് കാര്യങ്ങൾ സംസാരിക്കാം. അതിന് പ്രഭാവതിയോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാ ഉള്ളത്? ഹേ സോ പ്രഭാവതി ഈ കാര്യം പറഞ്ഞപ്പോഴല്ലേ നെഞ്ചു പൊത്തി പിടിച്ച് അയാൾ വീണത്. അയാൾക്ക് തന്ത്രം അറിയാം അന്നും ഇന്നും. സൂര്യയുടെ കൂടെ ഹോസ്പിറ്റലിൽ ചെന്ന് നിൽക്കാനായിട്ട് പ്രഭാവതി മനസ്സ് കാണിച്ചില്ല. എന്തായാലും മനസ്സ് കാണിക്കണമായിരുന്നു. അച്ഛൻ തങ്ങളുടേത് മാത്രമാണ് എന്ന് അഭിക്കും ജാനകിക്കും ഒരു ചിന്തയുണ്ട്. ആ ഒരു ചിന്ത തിരുത്തി കൊടുക്കണമായിരുന്നു. സൂര്യക്ക് പ്രഭാവതിയുടെ വിശ്വാസം മൊത്തം നഷ്ടപ്പെടും. സ്വത്ത് വിട്ട് ഭാഗം വെക്കണ കാര്യം വക്കീൽ ഓർക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ സംശയം മറ്റൊന്നാണ് വക്കീലെ, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ തന്നെ സ്വത്തിന്റെ കാര്യത്തില് വല്ല അന്തർനാടകവും നടക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ സൂര്യയുടെ വക്കീല് സക്കീർ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്നു പോകുന്നതായിട്ട് എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മോനും മരുമോൾക്കും എസ്റ്റേറ്റ് എഴുതി വെച്ചിട്ട് അത് പുറലോകം അറിയാനായിട്ട് അഞ്ചു വർഷം എടുത്തു. വക്കീലിനറിയാലോ. അപ്പൊ കാര്യങ്ങൾ കുരുക്കിലേക്കാണോ പോകുന്നത്? എന്തായാലും ഇനി വഴി ഒന്നേ ഉള്ളൂ വക്കീലെ, മരണം വരുന്നതും കാത്തു നിൽക്കാതെ സൂര്യ അങ്ങ് ഇല്ലാണ്ടാക്കുക, അത്രേ ഉള്ളൂ. വക്കീല് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. അപ്പൊ I C കയറി അങ്ങനെ സൂര്യ തീർക്കാൻ എളുപ്പം പറ്റുമോ? വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും, എവിടെ വെച്ചും എന്തും നടക്കും, നടത്താം. എന്തായാലും അയാൾ തിരിച്ചു വരുന്നൊരു പ്രതീക്ഷ വേണ്ട. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ മരുമോനാണ് അജയ്ക്ക്. വക്കീലൊന്ന് ആലോചിച്ച് നോക്ക്, എന്തിനും ഏതിനും തമ്പി കൂടെ ഉണ്ടാകും. വക്കീലൊന്ന് ആലോചിച്ച് നോക്കി അവനെ കൊണ്ട് എന്താന്ന് വെച്ചാൽ ചെയ്യിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് തമ്പി അങ്ങ് പോവാണ്. തമ്പി കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ് എന്ന് ഉണ്ണിത്താൻ അറിയാം. എന്തായാലും സേഫ് ആയിട്ടേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉണ്ണിത്താനും നോക്കുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകി കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ വരാണ്. അപ്പൊ ലച്ചു കുഞ്ഞിനെ ഓടി വന്ന്, നീ കൊള്ളാലോടി പൊന്നു, ഞങ്ങളെയൊക്കെ തീ തീറ്റിച്ച് കളഞ്ഞല്ലോ, നിനക്ക് അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞാ ഞാനും വരില്ലായിരുന്നോ? ആ പിന്നെ അവൾക്ക് എല്ലാരെയും ടെൻഷൻ അടിപ്പിക്കണ്ടേ. അതെ, നമ്മൾ രണ്ടുപേരും അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞ ഇവിടെ ആരാ സമ്മതിക്കാ ലച്ചു ചെറിയമ്മേ? ഏ പിന്നെ വഴക്കാവും. പിന്നെ ഞാൻ അച്ചാച്ചനെ കണ്ടല്ലോ, കൊച്ചു സന്തോഷത്തോടെ പറയാട്ടോ, ഡോക്ടർ ആരെ അകത്ത് വിട്ടില്ല, പൊന്നിനെ മാത്രമേ അകത്ത് വിട്ടുള്ളൂ. എന്തായാലും നിന്നെ സമ്മതിച്ചു, നിന്റെ ആഗ്രഹം സാധിച്ചല്ലോ. ഇവളെ കണ്ടപ്പോ അച്ഛന് നേരെ നേരിയ മാറ്റം വന്നു എന്നാ ഡോക്ടർ പറഞ്ഞത്. അത് ഞാൻ പ്രാർത്ഥിച്ചിട്ടാ എന്ന് കൊച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ സമ്മതിച്ചു. അങ്ങനെ അകത്തേക്ക് വന്നു, നീ മോളെയും കൊണ്ട് അകത്തേക്ക് ചെല്ല എന്ന് പറഞ്ഞു. ലച്ചുവും കൊച്ചും കൂടെ കയറി പോവാ. ആ സമയത്താണ് നമ്മുടെ മുത്തശ്ശിയും പ്രഭാവതി അങ്ങോട്ടേക്ക് വന്നത്. ഉം കാണാണ്ട് പോയ മകളെ കൊണ്ടുവന്നല്ലോ, ഇനിയിപ്പൊ കുറെ കഥ കേൾക്കാം. എന്തായാലും മറുപടി ഒന്നും പറഞ്ഞില്ല. നമ്മുടെ പ്രഭാവതിയോടാണ് ജാനകി സംസാരിച്ചത്. അമ്മ ഒരു കാര്യം ചെയ്യാ, അമ്മ ഒന്ന് പോയി കാണണം, ഡോക്ടർ പറഞ്ഞിട്ടാ. ഡോക്ടർ പറയണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുന്ന അമ്മയ്ക്ക് അറിയാലോ.
അമ്മ ആ എന്താ വരാത്തെ എന്നൊക്കെ പലരും പലരും ചോദിക്കുന്നുണ്ട്. എന്ത് മറുപടി പറയണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി പ്രഭാവതി ഇങ്ങനെ നിൽക്കുക. ഒരു തവണയെങ്കിലും വന്ന് അമ്മ അച്ഛനെ കണ്ടിട്ട് പോയാൽ അമ്മയ്ക്ക് അച്ഛന് സമാധാനം ഉണ്ടാകും. അതുപോലെ തന്നെ ചോദിക്കാനൊരു ചോദിക്കുന്നവരോട് മറുപടി പറയാനൊരു മറുപടിയാകും. അങ്ങനെ ചോദിക്കുന്നവരോടെ ഞാൻ മരിച്ചു പോയി എന്ന് പറഞ്ഞാലേ, പക്ഷേ ഞങ്ങൾക്കത് പറയാൻ പറ്റില്ലല്ലോ എന്ന് ജാനകി പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അമ്മയുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞ്. സൂര്യയുടെ കാര്യം വല്ല ഡോക്ടർ പറഞ്ഞോ? ഇല്ല, ഡോക്ടർ ഒന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് ജാനകി പോയിട്ടോ. ഉം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടിരുത്താനായിട്ട് പല വഴികളും നോക്കിയിട്ട് കാണാതെ വന്നപ്പം ഡോക്ടർ പറഞ്ഞു എന്നും പറഞ്ഞ് വന്നിരിക്കുക. അപ്പൊ ആരെന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും നീ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാതിരിക്കരുത് മോളെ. സൂര്യ നിന്നോട് വിശ്വാസവഞ്ചന കാണിച്ചെന്നോ അവന്റെ മോനെ നീ വളർത്തിയെന്നൊക്കെയോ പറഞ്ഞോ, പക്ഷെ നീ ഇപ്പൊ ചെയ്യുന്നത് സത്യത്തിനും നീതിക്കും നിരക്കാത്ത കാര്യങ്ങളാ. നിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ച് തന്നവനാ. നീ ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ പേരിലാ ഇപ്പൊ അവൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, സ്വത്തുങ്ങള് ഷെയർ ചെയ്യാനുള്ള സമയമായിട്ടാണോ നീ ഇത് പറഞ്ഞത്? ഉം ഇപ്പൊ എല്ലാ കുറ്റവും എന്റെ തലയില്, ഞാനിപ്പൊ കുറ്റവാളിയായി അല്ലേ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അജയ് ഒഴിച്ച് ബാക്കി ഒരു മക്കളും നിന്നോടൊപ്പമില്ല, അത് നീ ഓർത്തോണം. സൂര്യ വാർഡിലോട്ട് മാറ്റിയ ഉടനെ ഞാൻ അവനെ കാണാൻ പോകും. നിനക്ക് എന്ത് വേണേലും തീരുമാനിക്കാം. അമ്മ മനസാക്ഷി ഇല്ലാത്തവളാണ് എന്ന് നിന്റെ മക്കളെ കൊണ്ട് പറയിപ്പിക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവാ. എന്തായാലും പ്രഭാവതിയുടെ ഈ വാക്കുകൾ കേട്ട്, മുത്തശ്ശിയുടെ വാക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രഭാവതിക്കൊരു ചാഞ്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ജാനകി അമലും തമ്മിൽ അതിനുശേഷം സംസാരിക്കുകയാണ്. ഏട്ടത്തി ഇങ്ങോട്ടേക്ക് വന്നത് പൊന്നുവിനെ വീട്ടിലേക്ക് എത്തിക്കാനായിരിക്കും അല്ലേ? ആ ലച്ചു പറഞ്ഞറിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് അമല് പറയാ. പൊന്നു കുറെ നേരത്തെ എനിക്ക് എല്ലാരെയും വട്ടം കളിപ്പിച്ചു അല്ലേ? ആ അവിടെ കണ്ടു കിട്ടിയപ്പോഴാ ശ്വാസം ഒന്ന് നേരെ വീണത്. പിന്നെ അമലിന് ഇവിടത്തെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ വേണം. വീട്ടു മുഴു പണി മുഴുവൻ ചെയ്യുന്നത് ലച്ചുവാണ്. അവള് വെറുതെ വീട്ടിൽ നിൽക്കുകയല്ലല്ലോ. മെഡിക്കൽ എൻട്രൻസിന്റെ കോച്ചിങ് ക്ലാസ് കട്ട് ചെയ്തിട്ടാണ് അവള് നിൽക്കുന്നത്. വീട്ടിലെ പണിയും പഠനവും കൂടി ഒന്നിച്ചു കൊണ്ടാൻ പറ്റില്ലല്ലോ. അവളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരീക്ഷണമാണ്. ഇത് അവളിൽ അവള് രക്ഷപ്പെടും ഉറപ്പാ. അതിനവൾക്ക് ക്ലാസ്സിന് പൊക്കൂടെ എന്ന് അമല് ചോദിച്ചപ്പോഴേക്ക് ഇതൊക്കെ കേട്ടുകൊണ്ട് അപർണ വരാട്ടോ. അതിനെന്താ, അവള് ക്ലാസ്സിന് പൊക്കോട്ടെ, വീട്ടിലെ കാര്യങ്ങൾ ആര് ചെയ്യുന്നും കൂടി രണ്ടുപേരും കൂടെ തീരുമാനിക്കണം. സഹായിച്ചു കൊടുക്കാന്നല്ലാതെ എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ല. ആ നളിനി ചേച്ചി ഞാൻ തിരിച്ചു വിളിച്ചു, അവര് വേറെ എവിടെയോ പണിക്ക് കയറിയിരിക്കുക എന്ന് ജാനകി പറഞ്ഞു കേട്ടോ. അതെ, പാചകം ചെയ്യാനായിട്ട് വല്ല പാണ്ഡിത്യമൊന്നും വേണ്ട, ഓൺലൈനിൽ നോക്കിയാൽ ഏത് പാചകവും ചെയ്യാൻ പറ്റും. ഓഹോ, അങ്ങനെയാണെങ്കിൽ അമല് തന്നെ ഏറ്റെടുത്തോ. എന്നിട്ട് ലച്ചുവിനെ പഠിക്കാനയക്കേ. അവൾ എം ബി ബി എസ്സുകാരിയാകാനായിട്ട് കാത്തിരിക്കുകയല്ലേ? അപ്പൊ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. ലച്ചുവിനെ ലച്ചുവിന്റെ പഠിപ്പ് മുടക്കാനായിട്ട് അപർണ കണ്ടെത്തിയ വഴിയല്ലായിരുന്നോ? ഏ ആ അങ്ങോട്ടേക്ക് ആ ലച്ചുവിന്റെ പഠിപ്പ് മുടക്കാനായിട്ട് അപർണ കണ്ടെത്തിയ വഴിയായിരുന്നില്ലേ ആ ഒരു അടുക്കള പണിക്ക് വേണ്ടിയിട്ട് ഇവളെ കയറ്റിയത്? ഏ നളിനിയടത്തെ പറഞ്ഞു വിട്ടത്, നളിനി ചേച്ചിയെ പറഞ്ഞു വിട്ടത് എന്നൊക്കെ ജാനകി ചോദിക്കാം. എന്നാ ഒരു കാര്യം ചെയ്യ, ജാനി ഇവിടെ വീട്ടുകാര്യങ്ങളും നോക്കി നിൽക്കുക, എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും ചെയ്യാം. ഏട്ടത്തി ഹോസ്പിറ്റലിൽ പോയി നിന്നിട്ട് എന്ത് കാര്യമാ ഉള്ളത്?
അപ്പൊ ലച്ചുവിന്റെ പഠിപ്പൊന്നും അല്ല കാര്യം, എന്നെ കൊണ്ട് വീട്ടുപണി ചെയ്യിപ്പിക്കണം. മറുമരുന്ന് പ്രയോഗം. ഏട്ടത്തിയുടെ ബുദ്ധി കൊള്ളാം. ഞാനെന്താ മണ്ടിയാന്ന് കരുതിയോ? പിന്നെ ഇവിടുത്തെ വീട്ടുപണികൾ എന്തായാലും ഞാൻ ലച്ചുവിനെ കൊണ്ട് എടുപ്പിക്കും. നോക്കിക്കോ, തടയാൻ വരുന്നത് ആരാന്ന് ഞാനൊന്ന് കാണട്ടെ. പിന്നെ ഇല്ലാത്ത അവകാശം വന്ന് ഈ വീട്ടിൽ ഇല്ലാത്തവർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അംഗീകരിച്ചു തരില്ല എന്ന് ജാനകിയോട് പറയാണ്. അതായത് ജാനകി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് അപർണ പറഞ്ഞത്. ജാനകി എന്തായാലും മറുത്തൊന്നും പറയാതെ അങ്ങ് പോയി കേട്ടോ. അപർണയോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നറിയാം. പക്ഷേ അമല ചോദിച്ചു, ഞാൻ അവളെ പഠിക്കാൻ വിടുന്നത് നിനക്ക് കണ്ണൂടി? ഏ നീ അവളെ കൊണ്ടൊന്ന് ഇറങ്ങി നോക്കടാ, അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ആ സമയം അവള് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ വിളിക്കും. മൂന്ന് മണിക്കൂർ മുമ്പ് അവളെ അങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ നീ അവളെ അവിടെ കൊണ്ടുവിട്ടോ എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. തീർന്നില്ല, ദേ ഭാര്യ വീട്ടിലിരുത്തി മുറപ്പെണ്ണിനെയും കൊണ്ട് നടക്കുന്ന നിന്റെ കറക്കം നാട്ടുകാരെ മൊത്തം ഞാൻ അറിയിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ നീ അവളെ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാമലേ, ഏ ഇറങ്ങാമലേ. എന്തായാലും അമല ആകെ ചമ്മി നാറി ഇങ്ങനെ നിൽക്കട്ടെ. കാരണം ഇവള് ഈ ഇതല്ല ഇതിലപ്പുറവും ചെയ്യുന്നറിയാം. ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കാണ്. പിന്നെ നമ്മുടെ ഹണി റോസിനെയാണ് കാണിക്കുന്നത്. ഹണി റോസ് റോയി എന്നൊരു നമ്പറിൽ വിളിക്കുക. അതായത് നമ്മുടെ ഹണി റോസിന്റെ ആ ഒരു നമ്പർ അജയുടെ ഫോണിൽ ഡയൽ ചെയ്തിരിക്കുന്നത് റോയി എന്നാണ്. അപ്പൊ ആ ഒരു പേരിൽ അജയ്ക്ക് കോള് വരികയാണ് കേട്ടോ. അപ്പൊ അജയ് അവിടെയെങ്കിലും ഇല്ല, നിരഞ്ജന ഫോണിൽ ഇങ്ങനെ കാണുകയാണ് റോയി എന്നൊരു കോള്. എന്തായാലും കോൾ എടുത്തു. നിരഞ്ജന ഹലോ ഹലോ ആരാ? എന്തായാലും നിരഞ്ജനയാണെന്ന് കേട്ടതും അജയുടെ നമ്പറല്ലേ, ഞാൻ അജയുടെ വൈഫാണ്, പറഞ്ഞോളൂ, നിങ്ങൾ ആരാ, എന്താണെന്ന് വെച്ചാ പറയൂ. അപ്പോഴേക്കും പറഞ്ഞു, ഞാനൊരു ടൂർ പ്രൊമോട്ടറാ, ഒരു പുതിയ സ്കീമുണ്ട്, താല്പര്യം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. പക്ഷെ റോയി എന്നാണല്ലോ അജയ് സേവ് ചെയ്തിരിക്കുന്നത്, നിങ്ങളൊരു സ്ത്രീയല്ലേ? എന്റെ പേര് മരിയ, പിന്നെ നിങ്ങളുടെ പേര് മരിയ എന്ന് അല്ലല്ലോ സേവ് ചെയ്തിരിക്കുന്നത്, റോയി എന്നല്ലേ? അതെന്തിനാ അങ്ങനെ സേവ് ചെയ്തിരിക്കുന്നത്? ഏ നിങ്ങൾക്ക് അജയെ നേരിട്ട് അറിയാല്ലേ? അല്ലേ പിന്നെ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെക്കില്ലല്ലോ. അപ്പോഴേക്കും അറിയാം. അല്ല, അജയുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായി കിടക്കുന്ന വിവരം നിങ്ങൾക്കറിയാവോ? എന്നിട്ടാണോ ഈ സമയത്ത് ടൂർ പാക്കേജിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് നിരഞ്ജന ചോദിച്ചപ്പോഴേക്കും സോറി ഫോർ the disturbance എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അവളാള് മിടുക്കിയാണല്ലോ, നീ വിഷമിക്കില്ലോ അജയ്, നീ ഒരുപാട് വിഷമിക്കും. എന്തായാലും കോള് വെച്ച സമയത്താണ് അജയ് കുളിയും കഴിഞ്ഞ് വന്നത്. എന്താ ടൂർ പോകാൻ വല്ല പ്ലാനും ഉണ്ടോ? ആർക്ക്? അജയ്ക്ക് തന്നെ. അല്ല, റോയി എന്നൊരു നമ്പറിൽ നിന്ന് മരിയാന്ന് പേരുള്ള ഒരു ലേഡി വിളിച്ചായിരുന്നു. അപ്പോഴേക്കും അജയ് ഒന്ന് പരിങ്ങി. അതിനുശേഷം പതുക്കെ പുഞ്ചിരിച്ചുകൊണ്ട്, ഓ റോയി, ആ ട്രാവൽ ഏജൻസിയിലുള്ള എൻ്റെ ഒരു ഫ്രണ്ടാ, ആ വിളിച്ചത് ഓഫീസ് സ്റ്റാഫും അല്ല ആയിരിക്കും അല്ലേ? അച്ഛൻ ഓഫീസ് അച്ഛൻ ഹോസ്പിറ്റലാണ് എന്നൊരു കാര്യം ഫ്രണ്ടിനോട് പറയുന്നത് നന്നായിരിക്കും കേട്ടോ. അല്ല, ഈ ഒരു സമയത്ത് തന്നെ ടൂറ് അല്ല, അല്ലെങ്കിൽ റോയ് എന്ന പേരിൽ പല മരിയമാരും ഓഫർ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും.
നിരഞ്ജന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അജയ് ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങോട്ട് വിളിക്കരുതെന്ന് എത്ര പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവൂല, അവൾക്ക് വിളിക്കാൻ കണ്ട ഒരു സമയം എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പൊന്നു പുസ്തകത്തിൽ എന്തൊക്കെയോ എഴുതി കുത്തി കുറിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഡീ എന്താടി ഇത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ നോക്കി ഇങ്ങനെ നിൽക്കുക. മുത്തശ്ശിയുടെ ആ ഒരു ഭാവവും നിപ്പൊക്കെ കണ്ടപ്പോ കൊച്ചാകെ പേടിച്ചു പോയിട്ടോ. കൊച്ചു പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങാണ്. അതെ മോൾ അവിടെ നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആരോടും പറയാതെ മോൾ ഇത് എങ്ങോട്ടാ പോയേ? ഏ നിന്നെ വഴക്ക് പറയാൻ വേണ്ടി ചോദിച്ചതല്ല, നിന്നെ അമ്പലത്തിൽ വെച്ചാ കണ്ടുകിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നീ നിന്റെ അച്ഛനെ അമ്മയെ അന്വേഷിച്ചു പോയതല്ലേ? നീ വഴി തെറ്റിയല്ലേ അമ്പലത്തിൽ ചെന്ന് കയറിയത്? അതല്ലേ സത്യം? എന്നിട്ട് ഇവിടെ എന്തൊക്കെയാ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കിയേ? കൊച്ചുമോളെ അച്ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിൽ പോയതാന്ന്. അതൊക്കെ പച്ച കള്ളമല്ലേ കൊച്ചേ? എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചിനെ വെച്ചിട്ട് കള്ളം പറഞ്ഞൊപ്പിക്കുന്നു ജാനകി. സുമംഗലയുടെ അടുത്ത് അതൊന്നും വിലപ്പോകില്ല. കൊച്ചൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എവിടാ പോയതെന്ന് കൊച്ചിന് പോലും അറിയത്തില്ല. അപ്പൊ കൊച്ചു പറഞ്ഞു, ഞാൻ അമ്പലത്തിൽ തന്നെയാ പോയത്. ഇവിടെ നിന്ന് ദൈവത്തിന് കൊടുക്കാനായിട്ട് പൂക്കളും കൊണ്ടാ പോയത്. അതിന് നിനക്ക് അമ്പലത്തിൽ പോകാൻ അറിയോ? ജാനകിയുടെ മോൾ ഇതല്ല ഇതിലപ്പുറം പറയും. അപ്പൊ ഞാനെന്തിനാ മുത്തശ്ശിയോട് കള്ളം പറയുന്നത്? അച്ചാച്ചന്റെ അസുഖം പെട്ടെന്ന് സുഖാക്കാനായിട്ട് ദേവിയോട് പ്രാർത്ഥിച്ചാ മതി എന്ന് പൊന്നുവിനോട് പറഞ്ഞതേ ലച്ചു ചെറിയമ്മയാണ്. പൊന്നു അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോയിട്ടുള്ളതല്ലേ, എനിക്ക് വഴിയൊക്കെ അറിയാം. എന്തായാലും കൊച്ചു പറയുന്ന സത്യമാന്ന് സുമംഗലയ്ക്ക് മനസ്സിലായി. ഞാൻ സ്കൂളിൽ പോകുന്നത് അമ്പലത്തിന് മുന്നിൽ കൂടെയല്ലേ, അച്ചാച്ചന്റെ അസുഖം വേഗം സുഖാകണേന്ന് ഞാൻ ദേവിയോട് പ്രാർത്ഥിച്ചായിരുന്നു. തിരുമേനിക്ക് പൊന്നൂനെ അറിയാലോ, തിരുമേനി അച്ചാച്ചന് വേണ്ടിയിട്ട് പൂജയൊക്കെ ചെയ്തായിരുന്നല്ലോ. ഇത് കേട്ടപ്പോ സുമംഗലയ്ക്ക് സ്നേഹം തോന്നാണ് ആ കുഞ്ഞിനോട്. വലിയ പൂജ ചെയ്തു. പൊന്നൂന് പായസവും ചന്ദനവും തന്നു. അച്ചാച്ചന് ചന്ദനം തൊട്ടു കൊടുത്ത അസുഖം മാറുന്നു തിരുമേനി പറഞ്ഞു. അങ്ങനെ ഞാൻ ചന്ദനവും തൊട്ടു കൊടുത്തു. എന്തായാലും സുമംഗലയുടെ മുഖത്ത് ഇപ്പൊ കാണാൻ പറ്റുന്നത് ആ കുഞ്ഞിനോടുള്ള സ്നേഹമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്താണ് നമ്മുടെ പ്രഭാവതി സൂര്യനാരായണനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അതൊരു ഭൂകമ്പമായി മാറുമോ അതോ ശാന്തമായൊരു കടലായിരിക്കുമോ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.